ആലപ്പുഴ ും പതിനഞ്ച് സെന്റും വീതം വരുന്ന രണ്ട് പ്രോപ്പർട്ടികൾ ഉടമ നേരിട്ട് വിൽക്കുന്നു ആലപ്പുഴ ജില്ലയിൽ അഴീക്കൽ ബീച്ചിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ആദ്യത്തെ പ്രോപ്പർട്ടിയായ മുപ്പത്തിയേഴ് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത് ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് തീരദേശ ഹൈവേയും സൈഡിൽ കടൽ തീരവുമാണുള്ളത് ഈ സ്ഥലം ഹോംസ്റ്റേറ്റ് ചെറിയ റിസോർട്ടുകൾ പാർക്ക് എന്നിവയ്ക്കെല്ലാം വളരെ അനുയോജ്യമായതാണ് ഈ പ്രോപ്പർട്ടിയിൽ നിന്നും നൂറ് മീറ്റർ ദൂരത്തിൽ സെന്റ് സേവിയേഴ്സ് ചർച്ച് ലൈറ്റ് ഹൌസ് നാലര കിലോമീറ്ററിനുള്ളിൽ ഹൈവേ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു ഈ കാണുന്ന മുപ്പത്തിയേഴ് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് മൂന്ന് ലക്ഷം രൂപയാണ് വില നെഗോഷ്യബിൾ ആണ് ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത് ഇപ്പോൾ തന്നെ വിളിക്കൂ രണ്ടാമത്തെ പ്രോപ്പർട്ടി ഒന്നാമത്തെ പ്രോപ്പർട്ടിയിൽ നിന്നും എഴുപത്തിയഞ്ച് മീറ്റർ മാത്രം ദൂരത്തിലായി സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന പതിനഞ്ച് സെന്റ് സ്ഥലമാണ് ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരു പഴയ വീടും സ്ഥിതി ചെയ്യുന്നു ഈ സ്ഥലത്തിന് ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടി ഈ സ്ഥലം ഹോം സ്റ്റേക്ക് വളരെ അനുയോജ്യമാണ് ഈ പ്രോപ്പർട്ടിയിൽ നിന്നും മീറ്റർ ദൂരത്തിൽ ബീച്ച് വേ ഹോം സ്റ്റേ പതിനെട്ട് കിലോമീറ്ററിനുള്ളിൽ മാരാരി ബീച്ച് ിൽ ആലപ്പുഴ കിലോമീറ്റർ ദൂരത്തിൽ പോർട്ട് കൊച്ചി എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു ഈ കാണുന്ന പതിനഞ്ച് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് മൂന്ന് ലക്ഷം രൂപയാണ് വില നെഗോഷ്യബിൾ ആണ്